Boche Gold and Diamonds. Buy now, pay later.
പെരുമാട്ടിയിൽ ഹൈടെക് മാർക്കറ്റ് ആൻഡ് അഗ്രോ പ്രൊസസ്സിങ് unit മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. കർഷകർക്ക് ന്യായവില ഉറപ്പാക്കാനും കാർഷിക മേഖലയ്ക്ക് ഉണർവേകാനും മൂല്യവർദ്ധിത കാർഷിക ഉൽപ്പന്നങ്ങൾക്കുള്ള കേന്ദ്രം എന്നീ സൗകര്യങ്ങൾക്കും ഹൈടെക് മാർക്കറ്റിലൂടെ സാധ്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഈ കാലാവസ്ഥ വലിയ സാധ്യതകൾ പഴം പച്ചക്കറി കൃഷിക്കുണ്ടാക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് ഇന്ന് വളരെ വില കൂടിയ അന്താരാഷ്ട്ര വിപണിയിലൊക്കെ വലിയ സാധ്യതകളുള്ള പഴവർഗ്ഗങ്ങളുണ്ട്. അതൊക്കെ ഏറ്റവും കൃഷി ചെയ്യാൻ പറ്റിയ കാലാവസ്ഥയും മണ്ണും എവിടെയാണുള്ളത് എന്നാണ്. ഇവിടുത്തെ കർഷകർക്ക് കൃഷി ചെയ്താൽ പോരാ, കൃഷി ചെയ്താൽ എന്ത് വേണം? വിപണി കിട്ടണം, വില കിട്ടണം. അതിനൊക്കെ സഹായിക്കുന്നതാണ് ഈ പദ്ധതി. അത്തരമൊരു ദീർഘവീക്ഷണത്തോടെ ഏറെക്കാലം മുമ്പ് ഇത് വിഭാവനം ചെയ്യുകയും ഇതിനു വേണ്ടി നിരന്തരമായിട്ട് ഇടപെടുകയും ഒടുവിൽ ഇതിപ്പോൾ യാഥാർത്ഥ്യമാക്കാൻ കാരണക്കാരനാവുകയും ചെയ്ത
മായം കലർത്താത്ത കൃഷിരീതി നടപ്പിലാക്കി പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പ്രാദേശിക കാർഷികോൽപ്പന്നങ്ങൾക്ക് പുതിയ വിപണി സാധ്യതകളും കർഷകർക്ക് മികച്ച വരുമാനവുമാണ് ഹൈടെക് മാർക്കറ്റ് ആൻഡ് അഗ്രോ processing യൂണിറ്റിന്റെ പ്രധാന ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കെ ബാബു എംഎൽഎ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് chief engineer K G Sandeep report അവതരിപ്പിച്ചു. 10 കോടി രൂപ വിനിയോഗിച്ചാണ് ഹൈടെക് മാർക്കറ്റ് ആൻഡ് അഗ്രോ processing യൂണിറ്റിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ സുജാത, പെരുമാട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാധാകൃഷ്ണൻ, പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.